തട്ടുപൊളിപ്പൻ എന്നൊരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. തകർപ്പൻ എന്നാണ് അർത്ഥമാക്കാറുള്ളത്. ചവിട്ടുനാടകത്തിൽ നിന്നാണ് ഈ വാക്കുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. കലോത്സവം രണ്ടാം നാളിൽ വേദിയിലെത്തിയ ചവിട്ടുനാടകം ശരിക്കും തട്ടുപൊളിപ്പനായി മാറി.
മലയാളത്തിൽ തട്ടുപൊളിപ്പൻ എന്നൊരു പ്രയോഗമുണ്ട്. ഈ തട്ടുപൊളിപ്പൻ എന്ന പ്രയോഗം ഉണ്ടായത് ചവിട്ട് നാടകത്തിൽ നിന്നാണ്. അതായത് ചവിട്ട് നാടകം കളിക്കാൻ കയറുന്നവരോട് ആശാൻ പറയും, ആ തട്ട് ചവിട്ടി പൊളിക്കുന്ന രീതിയിൽ കളിക്കണമെന്ന്, അങ്ങനെ കളിക്കണമെന്ന്, അങ്ങനെയല്ലേ, അങ്ങനെ കളിക്കണമെന്ന്. അങ്ങനെയാണ് ആ പ്രയോഗം പോലും ഉണ്ടായത്. ചവിട്ട് നാടക വിശേഷങ്ങൾ. ചവിട്ടി തട്ട് പൊളിക്കണം. ചവിട്ട് നാടകത്തിനെ തട്ടിൽ കയറുന്നവർക്ക് ആശാന്റെ ഉപദേശമാണിത്. തല ഉയരത്തിൽ കാലുയർത്തി ചവിട്ടി തിമിർത്ത് കളിക്കുന്നത് കാണുമ്പോൾ വാഗാതിർത്തിയിലെ പട്ടാളക്കാരുടെ അഭ്യാസ പ്രകടനങ്ങളോട് സാമ്യം തോന്നും. ചവിട്ടുനാടകം നിത്യജീവിതത്തിൽ അവതരണം കാണുക അപൂർവമാണ്. പക്ഷേ കലോത്സവ വേദികളിൽ കാണാം. മിന്നുന്ന വേഷവിധാനങ്ങളോടെ അരങ്ങിലെ പ്രകടനം കാണാൻ ചന്തമൊന്ന് വേറെ തന്നെ. ചുവടുകൾ പ്രധാനമാണ് ചവിട്ടുനാടകത്തിൽ. അതിന് നല്ല മെയ്വഴക്കം വേണം. വീരരസ പ്രധാനമാണ് പ്രകടനം. ചവിട്ടുനാടകത്തിലെ ഭാഷയുടെ ഭംഗിയും വേറെ തന്നെ. ഒരു കാലത്ത് ചവിട്ടുനാടകം കാണാൻ പള്ളിമുറ്റത്ത് നേരം പുലരും വരെ കാണികൾ ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുമായിരുന്നു. പിന്നീട് കാഴ്ചക്കാർ കുറഞ്ഞ ഈ കലാരൂപത്തിന് പുതുജീവൻ ലഭിച്ചത് കലോത്സവത്തിലൂടെയാണ്. ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവായ ചിന്നത്തമ്പി അണ്ണാവിയുടെ പിൻതലമുറക്കാരിലൂടെ ഈ കലാരൂപം തിളങ്ങുന്നുണ്ട് കലോത്സവങ്ങളിലെങ്കിലും.